യുടെയും സംയുക്ത സമ്മേളനമാണ് നമ്മൾ ചേരുന്നത്. സഹകരണ ആശുപത്രികൾ കേരളത്തിൽ ആതുര സേവന രംഗത്ത് വിലപ്പെട്ട സംഭാവന നൽകിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ ആരോഗ്യ പരിരക്ഷയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ പ്രാവശ്യത്തെ എൻ സി ഡി സിയുടെയും സംസ്ഥാന സഹകരണ വകുപ്പിന്റെയും ഒക്കെ അവാർഡ് നേടിയ സഹകരണ സംഘങ്ങളിലൊന്നാണ് കാസർഗോഡ് ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നതേറെ സന്തോഷകരമാണ്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ മാതൃകാപരവും അതോടൊപ്പം തന്നെ സഹകരണ മേഖലയ്ക്ക് വലിയ രൂപത്തിലുള്ള സംഭാവന നൽകിക്കൊണ്ടുമുള്ളതാണ് എന്നെടുത്തു പറയുകയാണ്. അതിന് സഹായകരമായി ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റ് കൂടി സ്ഥാപിക്കുന്നതോടെ അവിടെ പുതിയൊരു ഇൻഫ്രാസ്ട്രക്ചർ കൂടി സൗകര്യപ്പെടുത്തുകയാണ്. ഈ രണ്ട് തരത്തിലും ഈ ആശുപത്രിയുടെ പുരോഗതിയിൽ ഒരു പടി കൂടി മുന്നിട്ട് മുന്നോട്ട് വരാൻ നേതൃത്വപരമായ പങ്കുവഹിച്ച പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും അതുപോലെ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ ജീവനക്കാരെയും ആ ആശുപത്രിയുമായി ബന്ധപ്പെട്ട അണിയറ ശില്പികളെയുമെല്ലാം സംസ്ഥാന സഹകരണ വകുപ്പിന് വേണ്ടി അനുമോദിക്കുകയാണ്. ഇതിന്റെ വിവിധ തരത്തിലുള്ള പു- ക്ഷേമവും അവരുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒട്ടേറെ പദ്ധതികളാണ് അവർ ആവിഷ്കരിക്കുന്നത്. അതിന് സ്വന്തമായി നല്ലൊരു ഇരിപ്പിടം അനിവാര്യമാണ്. ആ ഇരിപ്പിടം ഇവിടെ മനോഹരമാക്കി സജ്ജീകരിച്ചിരിക്കുന്നു. ഇനി മുതൽ അതിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അവരുടെ ഭാവി പ്രവർത്തനങ്ങൾ കൃത്യമായി ആ ഓഫീസ് കേന്ദ്രീകരിച്ച് അവരുടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ചയ്ക്ക് വേണ്ടി ആ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഉയർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സൊസൈറ്റി സമ്പൂർണ ഡിജിറ്റലൈസേഷനിലേക്ക് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലിക്വിഡ് ഓക്സിജൻ പ്ലാന്റിന്റെയും പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നു. ഇതേ സന്ദർഭത്തിൽ തന്നെയാണ് ഇവിടെ ജനറൽ വർക്കേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് പുതിയതായി സജ്ജീകരിച്ച ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും നടക്കുന്നത്. ഈ രണ്ട് സംഘങ്ങളുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.